വിഷപ്പാമ്പുകളേക്കാൾ ഭീകരന്മാരായ വിഷ ഉറുമ്പുകളെ പറ്റി കേട്ടിട്ടുണ്ടോ? ആളക്കൊല്ലി ഉറുമ്പുകൾ അല്ലെങ്കിൽ കൊലയാളി ഉറുമ്പുകൾ എന്ന് പറയുന്നത് വെറും കെട്ടുകഥയല്ല. ഈ ഇത്തിരി പോന്നവന്മാർ മനുഷ്യരടക്കം ഒറ്റയടിക്ക് തീർക്കും. അങ്ങനെയുള്ള സംഭവവും ഉണ്ടായിട്ടുണ്ട്. വിഷ ഉറുമ്പിന്റെ കടിയേറ്റ് സൗദിയിൽ മലയാളി യുവതി മരിച്ചത് ഏതാനും വർഷങ്ങൾക്ക് മുമ്പാണ്. ഉറുമ്പ് കടിച്ചാൽ ആളുകൾ മരിക്കുമോ എന്ന ചോദ്യമായിരുന്നു എല്ലാവരിലും ആദ്യം ഉയർന്നത്. എന്നാൽ വിഷപാമ്പുകളേക്കാൾ ഭീകരരായ ഉറുമ്പുകൾ ഉണ്ടെന്നതാണ് സത്യം. ഉറുമ്പുകളുടെ കൂട്ടത്തിലും കൊലയാളികളുണ്ട്. അത്തരം ഉറുമ്പുകളെ പറ്റി നിരവധി പഠനങ്ങളും നടന്നിട്ടുണ്ട്. അത്തരത്തിൽ അപകടകാരികളായ കൊടിയ വിഷമുള്ള ഏതാനും ഉറുമ്പുകളെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ബുൾഡോഗ് ഉറുമ്പ്. ഓസ്ട്രേലിയയുടെ തീരപ്രദേശങ്ങളിൽ കണ്ടുവരുന്ന ബുൾഡോഗ് ഉറുമ്പുകളാണ് ഇക്കൂട്ടത്തിൽ കൂടുതൽ അപകടകാരികൾ എന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. ഉറുമ്പുകളിലെ ഒരു ജനുസാണ് ബുൾഡോഗ് ഉറുമ്പ്. മിർമിസിയ എന്നും ഇത് അറിയപ്പെടുന്നു. Bull ants, inch ants, sergeant ants, jumper ants, jack jumper എന്നൊക്കെയും ഇവ അറിയപ്പെടുന്നു. വളരെ ശൗര്യമുള്ള ഇനം ഉറുമ്പുകളാണിവ. കൊമ്പും താടിയും ഉപയോഗിച്ചാണ് ബുൾഡോഗ് ഉറുമ്പുകളുടെ ആക്രമണം. ഇവർ പല്ലുകൾ ഇരയുടെ ശരീരത്തിലേക്ക് ആഴത്തിലിറക്കുകയും ശരീരത്തോട് പറ്റിച്ചേർന്നിരിക്കുകയും ചെയ്യുന്നു. വിഷം കലർന്ന ഫോമിക് ആസിഡാണ് ഇരയുടെ ശരീരത്തിൽ കുത്തിവെക്കുന്നത്. ഈ ഉറുമ്പിൽ നിന്നും മുപ്പത് കടിയേറ്റാൽ മനുഷ്യന് മരണം സംഭവിക്കാം. കടിയേറ്റ് പതിനഞ്ച് മിനിറ്റിനകം ഒരു സാധാരണ മനുഷ്യൻ മരിക്കാനുള്ള വിഷം ഉള്ളിലേക്ക് ഉറുമ്പുകൾ കുത്തിനിറയ്ക്കുന്നുണ്ടെന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. മനുഷ്യരെ അല്പം പോലും ഭയമില്ലാത്ത ഉറുമ്പുകളാണ് ബുൾഡോഗ്. നിരവധി പേർ ബുൾഡോഗ് ഉറുമ്പുകളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സംഭവങ്ങൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പൂജ്യം പോയിന്റ് പൂജ്യം ഏഴ് ഇഞ്ച് നീളവും പൂജ്യം പോയിന്റ് ഒന്ന് അഞ്ച് ഗ്രാം ഭാരവുമാണ് ബുൾഡോഗ് ഉറുമ്പുകൾക്ക് ഉണ്ടാവുക. ഇവയാകെ വെറും ഇരുപത്തൊന്ന് ദിവസം മാത്രമേ ജീവിക്കുള്ളൂ. അടുത്തത് ചുവന്ന തീയുറുമ്പാണ്. ചുവന്ന തീയുറുമ്പ് എന്ന ഉറുമ്പും ആളക്കൊല്ലിയാണ്. റിഫ എന്നാണ് ഇത് പൊതുവെ അറിയപ്പെടുന്നത്. സോളനോപ്സിസ് ഇൻവിക്ട എന്നാണ് ഇതിന്റെ ശാസ്ത്രീയ നാമം. ഇൻവിക്ട എന്ന് പറഞ്ഞാൽ തോൽക്കാൻ പറ്റാത്തത് എന്നാണ് അർത്ഥം. തെക്കേ അമേരിക്കൻ തദ്ദേശവാസികളാണിവർ. ഓസ്ട്രേലിയ, ന്യൂസിലൻഡ്, ഏഷ്യൻ രാജ്യങ്ങൾ, വടക്കേ അമേരിക്ക എന്നിവിടങ്ങളിലൊക്കെ ഇവയുണ്ടെന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. അതിജീവനത്തിനായി എന്തും ഭക്ഷിക്കും ഇവർ. വർഷം തോറും നൂറുകണക്കിന് പേർക്ക് ഇതിന്റെ കടിയേറ്റ് ചികിത്സ തേടേണ്ടി വന്നിട്ടുണ്ട്. കൂട്ട ആക്രമണത്തിൽ കൃഷിയിടങ്ങളും വൈദ്യുതി ഉപകരണങ്ങളും മറ്റും തകർക്കുന്ന തീയുറുമ്പുകൾ വർഷം തോറും കോടികളെ നഷ്ടമുണ്ടാക്കുന്നതായും കണക്കുകൾ സൂചിപ്പിക്കുന്നു. സൗദി ഉൾപ്പെടെയുള്ള ഗൾഫ് രാജ്യങ്ങളിൽ സമാനമായ സംഭവങ്ങൾ നേരത്തെയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വർഷം തോറും നൂറുകണക്കിന് പേർക്ക് ഇതിന്റെ കടിയേറ്റ് ചികിത്സ തേടേണ്ടി വരുന്നുണ്ട്. തീയുറുമ്പ് എന്നറിയപ്പെടുന്ന റിഫയുടെ ആക്രമണത്തിന് ഇരയാകുന്നവരിൽ ആറ് ശതമാനം പേർ മരിക്കുന്നതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. മനുഷ്യരെ ഇവ കടിക്കുമ്പോൾ മിക്കവർക്കും പൊള്ളുകയും കടികിട്ടിയ ഇടം തടിച്ചു വരികയും ചെയ്യും. ഏതാണ്ട് ആറ് ശതമാനം വരെ ആൾക്കാർക്ക് ചികിത്സിച്ചില്ലെങ്കിൽ മാരകമായ രീതിയിൽ നീര് വന്ന് വീർക്കുന്നു. മയക്കം, നെഞ്ചുവേദന, ഓക്കാനം, വലിയ തോതിൽ വിയർക്കൽ, ശ്വാസതടസ്സം എന്നിവയെല്ലാം ചിലർക്കുണ്ടാകുന്നുണ്ട്. അമേരിക്കയിൽ വർഷത്തിൽ ഒന്നര കോടിയിലേറെ പേർക്ക് ഇതിന്റെ കടി കിട്ടുന്നുണ്ടെന്നാണ് കണക്കുകൾ. ഇവയുടെ കടിയേറ്റ് എൺപതോളം മരണങ്ങളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. വളർത്തുമൃഗങ്ങളെ പരിക്കേൽപ്പിക്കാനോ കൊല്ലാൻ പോലുമോ ഇവയ്ക്ക് കഴിയും. മനുഷ്യനുൾപ്പെടെ ഇവയുടെ ഇരകളാണെന്ന് കേട്ട സ്ഥിതിക്ക് എന്ത് പറയാനാണല്ലേ. എത്തിപ്പെട്ട ഇടങ്ങളിലെല്ലാം തന്നെ പ്രാദേശിക സസ്യജന്തു വൈവിധ്യങ്ങളെ ഇവ പാടെ തകരാറിലാക്കിയിട്ടുണ്ട്. മനുഷ്യനെ സംബന്ധിച്ച് ഏറ്റവും ഭീകരനായ അധിനിവേശ ജീവിയായ ഇവയുടെ ഈ സവിശേഷതകളെല്ലാം കാരണം വളരെയേറെ പഠനം നടന്നിട്ടുള്ള പ്രാണികളിൽ ഏറ്റവും മുൻപിലാണ് ഇവയുടെ സ്ഥാനം.
നിയന്ത്രിക്കാനാവുമെങ്കിലും ഇവയെ ഇല്ലായ്മ ചെയ്യാനാവില്ലെന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. ഒന്നോ അതിലധികമോ രാജ്ഞികൾ ഉണ്ടാകുന്ന കൂടുകളിൽ ഒരു ലക്ഷം മുതൽ രണ്ടര ലക്ഷം വരെ അംഗങ്ങൾ ഉണ്ടാകും. റാണിയെ പിടിച്ചു കൊന്നാൽ മാത്രമേ ഒരു കോളനി ഇല്ലായ്മ ചെയ്യാനാവൂ. റാണിയെ കിട്ടിയില്ലെങ്കിൽ വളരെ വേഗം തന്നെ നശിപ്പിക്കപ്പെട്ട കോളനി വീണ്ടും രൂപം കൊള്ളും. ഇന്ത്യയിൽ ഇതുവരെ ഈ തീയുറുമ്പുകൾ എത്തിയിട്ടില്ല എന്നതാണ് സമാധാനം. സാംസം ഉറുമ്പ്. സാംസം എന്ന ഇനത്തിൽപ്പെട്ട ഉറുമ്പാണ് മലയാളി യുവതിയെ കടിച്ചതെന്നാണ് നിഗമനം. ശ്വാസകോശത്തിന് ചുറ്റുമുള്ള കലകളെയാണ് ഈ ഉറുമ്പുകളുടെ വിഷം ബാധിക്കുക. കാലാവസ്ഥാ വ്യതിയാനമാകും ജനസാന്ദ്ര പ്രദേശത്തേക്ക് സാംസം ഉറുമ്പുകൾ എത്താനുള്ള കാരണമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. വിഷമേറ്റാൽ ഗുരുതരമായ അലർജി അനുഭവപ്പെടുകയും മരണത്തിലേക്ക് നയിക്കുകയും ചെയ്യപ്പെടും. നേരത്തെ മലയാളി ലേഡി ഡോക്ടർ ഒമാനിൽ ഉറുമ്പുകളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടെന്ന വാർത്ത പുറത്തു വന്നിരുന്നു. വൃക്കകളുടെ പ്രവർത്തനത്തെ ബാധിക്കുന്ന വിഷം പുറപ്പെടുവിക്കുന്ന ഉറുമ്പുകളും ശാസ്ത്രലോകത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. വിഷപ്പാമ്പുകളെക്കാൾ അപകടകാരികളാണ് ഇത്തരം ഉറുമ്പുകൾ. എന്തായാലും ഇതൊന്നും ഇന്ത്യയിൽ എത്തിയിട്ടില്ല എന്നത് മാത്രമാണ് ഏക ആശ്വാസം. എന്നാൽ എത്തിയാൽ തന്നെ പെട്ടെന്ന് വ്യാപകമാവുകയും ചെയ്യും. അപ്പോൾ ഉറുമ്പുകളോട് കളിക്കാൻ പോകുമ്പോൾ സൂക്ഷിച്ചോളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.